ഹായ് സുഹൃത്തുക്കളെ, മണിയാണ്. നമ്മളിന്ന് നമ്മുടെ നാട്ടിലെ നല്ലൊരു സ്പോട്ട് കാണാൻ വന്നിരിക്കുകയാണ്, മാരായമംഗലം നരിമട. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം, പോയി നോക്കാം കേട്ടോ. അടിപൊളി. മഴ പെയ്തിട്ട് പുഴയിലുള്ള വെള്ളമൊക്കെ ഉണ്ട്. മേലേക്ക് പോയി നോക്കാം നമുക്ക്. ഇത് കണ്ടോ, പുഴയിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റുന്ന കനാല, ചെറിയ കനാല. ഇപ്പോൾ ഉപയോഗിക്കാറില്ല തോന്നുന്നുണ്ട്, ഇപ്പോൾ ഉപയോഗിക്കാറില്ല. അതിൻ്റെ മേലെ കൂടെ പോയി നോക്കാം. രാത്രി മഴ പെയ്ത് തോർന്നുണ്ട്, പുഴയിലൊക്കെ വെള്ളമുണ്ട്. വാവ്, അടിപൊളി. പുഴയിൽ ഫുള്ള് വെള്ളമാണ്. കുന്തിപ്പുഴ, അതേമാതിരി തൂതപ്പുഴ എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്തെത്തുമ്പോൾ പുഴയ്ക്ക് ഓരോ പേരല്ലേ. ഇങ്ങനെ പോയി താഴെയാണ് മപ്പാട്ടുകര തടയണൊക്കെ ഉള്ളത്. ഇതിൻ്റെ താഴെ മഴ പെയ്തൊരു ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ്. മഴ കൊണ്ട് ആരും കാണാത്തത്. മറ്റേത് രാവിലെയും വൈകിട്ടൊക്കെ ആളുകൾ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ മേലേക്ക് പോകണം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് വൈകുന്നേരം വന്നിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. പുഴയിൽ കലങ്ങി മറിഞ്ഞ് ഇതായിട്ടാണ് പുഴയിലെ വെള്ളം ഇതായിട്ട് വരുന്നത്. നമുക്ക് മേലേക്ക് പോയി നോക്കിയാലോ? രണ്ട് വഴിയുണ്ട്, ഇത് കൂടെ പോകണോ അത് കൂടെ പോകണോ. മറ്റേ വഴി കുറച്ചും കൂടി ഇതാണ്, പക്ഷേ ഈ വഴി കുറച്ച് റിസ്ക് എടുത്തിട്ട് പോകണം. എന്താ വെള്ളം പോണ കനാല് പറഞ്ഞില്ലേ, വെള്ളം പോണ കനാല് ഇങ്ങനെ അടിച്ചിട്ട് വെള്ളം ഇങ്ങനെ കനാല്. ഇവിടെ വന്നാലും നല്ല വ്യൂ കേട്ടോ കാണാൻ. ഉണ്ടോ?
സ്പോട്ട് എത്താറായി. ഇത് കൂടെ മേലേക്ക് മേലേക്ക് കയറാം. ഇതാ അമ്മ പറഞ്ഞ നരിമട. പക്ഷികളൊക്കെ ഉണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ പറയില്ല. ഉള്ളിൽ ഉള്ളിർട്ടാ. മേലേക്ക് പോയി നോക്കിയാലോ? നമ്മൾ ഒരുവിധം ടോപ്പിലേക്ക് എത്താറായിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണിത്. മേലേക്ക് പോയി നോക്കാം. മഴക്കാലത്ത് വരുമ്പോൾ നേരെ ശ്രദ്ധിക്കണം, നല്ല വഴുക്കലുണ്ടാവും. അടിപൊളി കാഴ്ചകളാണ്. നമ്മൾ താഴത്തുനിന്ന് കണ്ടില്ലേ വെള്ളം പോണ കനാല്, വെള്ളം വിടുന്ന. ചെറുതായിട്ട് കോട അടി ഉണ്ട്, കോട വരുന്നുണ്ട്. ഇനിയുള്ള യാത്രകൾ കുറച്ച് റിസ്ക്കിയാണ്. കണ്ടോ, ഇവിടെ മേലെ എത്തണം. വഴുക്ക്, മഴ വെള്ളമൊന്നും പോയല്ല, വഴുക്കൽ ശ്രദ്ധിച്ച് പോകണം. ആ അവിടെ കണ്ട അടിപൊളി വ്യൂ ആണ്, മേലെ നിന്നുള്ള വ്യൂ ആണ്.
മഴ ചാറുണ്ട്. കാണുമ്പോൾ മനസ്സിലായിണ്ടാവും നമ്മുടെ നരിപ്പട മാരായമംഗലം നരിമടയാണ്. അതിന്റെ മേലെ നിന്നുള്ള വ്യൂ ആണ്. അടിയിൽ കുന്തിപ്പുഴ ഒഴുകും, തൂതപ്പുഴ. നല്ല കാറ്റടിക്കുന്നുണ്ട്. മഴ രാവിലെ മഴ പെയ്തതിന്റെ ഒരു ഇതുണ്ട്. ഫുള്ള് മല, മഴക്കാറും കയറി. ഇവിടെ സ്ഥിരം ഫോട്ടോ ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാവും. ഇവിടെ നിന്നിട്ട് ആളുകൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലം. നല്ല തണുത്ത കാറ്റടിക്കുന്നു. വാ, ഇപ്പോൾ രാവിലെ കേട്ടോ വീഡിയോ എടുക്കണം. അതിന്റെ ഒരു ക്ലൈമറ്റ് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? ഒരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഒരു തണുത്ത കാറ്റടിക്കുന്നു. നല്ല തണുത്ത കാറ്റടിക്കുന്നു. വൈകിട്ടും വരാം കേട്ടോ. വൈകിട്ട് നല്ല ഭംഗിയാണ്. വൈകിട്ട് വന്നാലും നല്ല വ്യൂ ആണ്. പുഴയുടെ ആ പുറം മലപ്പുറം കേട്ടോ, ഈ പുറം palakkad ജില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് പറയണേ, palakkad ജില്ലയിൽ ഈ നരിമട മാരായമംഗലം സ്ഥിതി ചെയ്യണേ. വരുന്ന സ്പോട്ട് രണ്ട് വഴി വരാം. ഒരു മുളയങ്കാവ് മപ്പാട്ടുകര ആ വഴിയും വരാം. പിന്നെ ഒന്ന് നമ്മൾ nellaya മാരായമംഗലം റൂട്ട് അങ്ങനെയും വരാം. അന്നൊരു 5-6 കിലോമീറ്റർ ഉള്ളൂ ചുള്ളിലോട്ടാണ്. അത് നമ്മൾ വന്ന വഴിയാണ്. വീടൊക്കെ ആ പുറത്താണ്. മാരായമംഗലം nellaya അങ്ങോട്ട് വന്ന മൗണ്ട്രി ആ പാലം കണ്ടില്ലേ, അത് മൗണ്ട്രി പാലാണ്. ചെയ്താണ് മൗണ്ട്രി പാലം. പാലം കടന്ന് അങ്ങനെ പോയ ചെറുകര പെരിന്തൽമണ്ണയൊക്കെ പോവാം.